മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2025-ല് ഇറാനെ കടന്നാക്രമിക്കാനുള്ള സകല പദ്ധതികളും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, തന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തില് തന്റെ പേര് തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടുമ്പോൾ അത് എക്കാലഘട്ടത്തിലും തിളങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് താൻ ഇറാനിലെ ആണവ ആയുധ പദ്ധതി, തന്റെ നേതൃത്വത്തിൽ ഈ ഇറാനിലെ ആണവ ആയുധ പദ്ധതി, അതേപോലെ തന്നെ മിസൈൽ ഫാക്ടറികൾ, പ്രൊജക്റ്റുകൾ, സകല മിസൈൽ പ്രൊജക്റ്റുകളും തകർത്തു തരിപ്പണമാക്കിയാലേ തന്റെ പേര് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ എക്കാലത്തും തിളങ്ങി നിൽക്കൂ എന്നുള്ളത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം 2025-ല് ഇറാനെ കടന്നാക്രമിക്കാനുള്ള സകല പദ്ധതികളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാ ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഇസ്രായേൽ കരുതുന്നത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുന്നതോട് കൂടിയിട്ട് ഇസ്രായേല് ഇറാന്റെ ആണവ ആയുധ പദ്ധതികളൊക്കെ തകർക്കാൻ രംഗത്തിറങ്ങുമ്പോൾ അമേരിക്കൻ സൈന്യവും തങ്ങൾക്കൊപ്പം ചേരുമെന്നു തന്നെയാണ് ഇസ്രായേൽ കരുതുന്നത്. നമുക്കറിയാം, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തില് ഹമാസ് എന്ന ഭീകര സംഘടന വളരെ വലിയ രീതിയിൽ നശിച്ചുപോയി എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഹിസ്ബുള്ളയുടെ അവസ്ഥയാണെങ്കിൽ ഈ ഹസൻ നസ്രുള്ള 10-30 വർഷക്കാലമായിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്രുള്ള, ഹാഷിം സഫിയുദ്ദീൻ, അങ്ങനെ നിരവധി ഹിസ്ബുള്ള നേതാക്കന്മാര് കൊല്ലപ്പെട്ട് ഹിസ്ബുള്ള തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. പിന്നീടുള്ളത് സിറിയ, ഇറാന്റെ പ്രധാനപ്പെട്ട സഖ്യരാജ്യം. ഈ ബഷാറുൽ അസദ് അഭയാർത്ഥിയെ പോലെ ഓടിയൊളിച്ചിരിക്കുക. അങ്ങനെ സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടവും തകർന്ന് തരിപ്പണമായതാ. ഇനി ഹൂത്തിയാ ഇറാനൊപ്പമുള്ളത്. ആ ഹൂത്തിക്ക് നേരെ ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും വലിയ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഇസ്രായേലിന്റെ ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങള് യമനിലെത്തിയിട്ട് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങള്, 3 പ്രധാനപ്പെട്ട തുറമുഖങ്ങള്, ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഈ സന്ദർഭത്തിലും വലിയ രീതിയിൽ തന്നെ തകർത്തോണ്ടിരിക്കുക.
ഏകദേശം ആഴ്ചകൾ കൊണ്ട് ഈ പറയുന്ന ഹൂത്തിയും തകർന്ന് തരിപ്പണമാവുക തന്നെ ചെയ്യും. ഇനി ആകെ ഉള്ളത് ഇറാൻ എന്ന ഭീകരവാദത്തെ വളർത്തി വലുതാക്കിയിട്ടുള്ള ആ ഒരു രാജ്യവും അവിടുത്തെ മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണകൂടവുമാ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എല്ലാ സമയങ്ങളിലും ഉയർത്തിപ്പിടിക്കാറുണ്ട്, ഞങ്ങൾ ഇറാനിയൻ ജനതയ്ക്കെതിരെയല്ല, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണകൂടത്തിനെതിരെയാണ്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു 2 തവണ ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് സന്ദേശം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, അവരിലേക്ക് സന്ദേശം എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തും, മതഭ്രാന്തന്മാരിൽ നിന്ന് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സ്വതന്ത്രമാവുമെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള വലിയ പദ്ധതി തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. 2025 ഇറാനെ കടന്നാക്രമിക്കുമെന്നുള്ള 100% ഉറപ്പുള്ള വാർത്തകൾ തന്നെയാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇറാന്റെ മതഭ്രാന്തന്മാരായിട്ടുള്ള ഭരണകൂടവും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇനി ഇറാന് തന്നെ അറിയാം, ആണവ ആയുധ പദ്ധതി വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാതെ തങ്ങൾക്ക് യാതൊരു രക്ഷയുമില്ല എന്നുള്ളത്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ആണവായുധ പദ്ധതി വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനുള്ള സകല കാര്യങ്ങളും ഇറാന്റെ മതഭ്രാന്തന്മാര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ആണവ ആയുധ പദ്ധതിയൊക്കെ പൂർത്തീകരിച്ചാൽ നോർത്ത് കൊറിയയുടെ അതേ അവസ്ഥയാണ് ഉണ്ടാവുക. നോർത്ത് കൊറിയയുടെ ഒരാൾ പോലും ഒരു തരത്തിലും ഒന്നിനും അവിടേക്ക് പോവാറില്ല. കാരണം എന്താ? ഒരു ഭ്രാന്തന്റെ കയ്യിൽ അവിടെ ആണവ ആയുധമുണ്ട്. അതേപോലെ തന്നെ ഇറാനിലും ആണവ ആയുധം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെയുള്ള ജനതയുടെ അവസ്ഥ വളരെ വലിയ ദുരിതമായിരിക്കും. അത് മാത്രമല്ല, ഇത് ഇസ്രായേലിന്റെ അസ്തിത്വത്തെ തന്നെ ബാധിക്കും. അത് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ആ ആണവായുധം ഇറാനിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ, ആണവായുധ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ ഭീഷണിയാ. കാരണം അമ്മാതിരിയുള്ള മതഭ്രാന്തന്മാരാ ഇറാൻ ഭരിച്ചിപ്പോ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ വലിയ സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ നടക്കാൻ നമുക്കൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കും ആ ഒരു സുന്ദരമായിട്ടുള്ള വാർത്തക്ക് വേണ്ടിയിട്ട്. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം തുടങ്ങിയത് മുതൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള ഓരോന്നും അദ്ദേഹം നടത്തി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേര് ഇസ്രായേലി ചരിത്രത്തില് തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും വേണ്ട. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തില് ഇറാന്റെ സകല ആണവ ആയുധ പദ്ധതിയും തകർത്തു തരിപ്പണമാവാൻ സാധിക്കട്ടെ. നമുക്കറിയാം, ഇസ്രായേൽ ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളില് 100-ലധികം യുദ്ധവിമാനങ്ങൾ മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. വട്ടമിട്ട് പറന്നുകൊണ്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിൽ നിന്ന് വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഇറാന്റെ അമാദ് ആണവ ആയുധ പദ്ധതിയുടെ തലേഗാൻ 2 കേന്ദ്രമൊക്കെ അന്ന് തന്നെ വ്യോമസേനാ സംവിധാനങ്ങൾ, ഇസ്രായേലിന്റെ വ്യോമസേനാ സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇത് കൃത്യമായിട്ട് ഇനി ഇറാനിൽ 2025 കൃത്യമായിട്ട് ഇറാനെ കടന്നാക്രമിക്കാനുള്ള സകല പദ്ധതികളും തയ്യാറായിരിക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ്, ഇറാനിലെ സ്ത്രീകൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഇത്രയും കാലം ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാ ഇറാനിൽ വലിയ രീതിയിൽ തന്നെ സ്ത്രീകളൊക്കെ പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട് ഉള്ളത്? കൃത്യമായിട്ടുള്ള പിന്നിൽ നിന്നുള്ള പിന്തുണ കാരണം തന്നെയാ. ഇറാനിലെ ഒരു പാട്ട്, ഒരു സിംഗർ തന്റെ പ്രോഗ്രാം അപ്ലോഡ് ചെയ്തു തലമറയ്ക്കാതെ. സധൈര്യമാണ് അവര് ആ തലമറയ്ക്കാതെ പ്രോഗ്രാം സംഘടിപ്പിച്ച്. അവർക്കറിയില്ലേ ഇറാന്റെ മതഭരണകൂടം അറസ്റ്റ് ചെയ്യുമെന്നുള്ളതൊക്കെ? എന്ത് ധൈര്യത്തിൽ അവര് അത്തരത്തിലൊരു പ്രോഗ്രാം ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്? അവരൊക്കെ ഇറാനിലെ ജനത തന്നെ പൂർണ്ണമായി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, തങ്ങളെ രക്ഷിക്കാന് ഇസ്രായേൽ രംഗത്ത് വന്നു കഴിഞ്ഞു, തങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുമെന്നുള്ളതൊക്കെ തന്നെ ഇറാനിയൻ ജനത തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം സിറിയ അതിന് വലിയ ഉദാഹരണ. സിറിയ ഇസ്രായേലിനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അവിടുത്തെ മതഭ്രാന്തന്മാര്, അവിടെയുള്ള പ്രധാനപ്പെട്ട ബഷാറുൽ അസദ് അങ്ങ് ഓടി ഒളിച്ച്. പക്ഷെ അതിനേക്കാൾ ഗതികെട്ട ഒരുത്തനാണ് അവിടെ അട്ടിമറിച്ച് എത്തിയത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ ഇറാനിൽ അങ്ങനെയല്ല വരാൻ പോകുന്നത്. മതഭരണം മാറിയിട്ട് ഇറാൻ ജനതക്ക് വലിയ രീതിയിൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു ഭരണകൂടം വരുമെന്ന് തന്നെയാ ഇസ്രായേൽ എല്ലാ സമയങ്ങളിലും ഉയർത്തിപ്പിടിച്ചോണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് 2025 ഇറാനെ കടന്നാക്രമിക്കുമെന്ന് തന്നെയാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്ക് ആ സുന്ദരമായിട്ടുള്ള ഇറാനിലെ സകല ആണവ ആയുധ പദ്ധതികളും തകർന്നു എന്നുള്ള ആ വാർത്തക്ക് വേണ്ടി വരുന്ന വർഷം വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം.